നടി meera nandhan വിവാഹിതയായിരിക്കുകയാണ്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ചടങ്ങുകൾക്കൊടുവിലാണ് മീര വിവാഹിതയാവുന്നത്. മലയാള സിനിമാ ലോകത്ത് നിന്ന് പ്രമുഖരടക്കം നടിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. എന്നാൽ അപ്പോഴും നടിയെയും ഭർത്താവിനെയും പരിഹസിച്ചുകൊണ്ടാണ് ചിലരുടെ കമന്റുകൾ. താൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചത് മുതൽ meera nandhan വിമർശിക്കപ്പെടാൻ തുടങ്ങിയിരുന്നു. അതിന് പ്രധാന കാരണം നടി വിവാഹം കഴിക്കാൻ പോകുന്ന ആളായിരുന്നു. UK-യിൽ താമസിക്കുന്ന sreejuവിന്റെ രൂപത്തിന് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ചിലരുടെ അഭിപ്രായം. ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തിനെതിരെ വ്യാപകമായ സൈബർ ബുള്ളിങ്ങും നടന്നു. ഇതിനെതിരെ നടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും മീര വിവാഹിതയായതിനു പിന്നാലെ ഭർത്താവിനെ കുറിച്ചുള്ള കമന്റുകളാണ് കൂടുതലായും വരുന്നത്. ഇങ്ങനെ ഒരാളെ വിവാഹം കഴിക്കാൻ നടിക്ക് എങ്ങനെ സാധിച്ചുവെന്നും പണത്തിന് പുറകെ പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്നും തുടങ്ങി അനാവശ്യ മെസ്സേജുകളാണ് മീരയ്ക്കും sreejuവിനും ലഭിച്ചത്. എന്നാൽ ഇത്തരക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം ആളുകളും പറയുന്നത്. സിനിമ നടി meera nandhanന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്കിങ്ങനെ തുടങ്ങി ബോഡി ഷെയ്മിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് താഴ്ത്തി കാണിക്കുന്നത് കൊലപാതകത്തിനോളം പോന്നൊരു ക്രൈമാണെന്ന് ഈ കൂട്ടത്തിന് അറിയാഞ്ഞിട്ടൊന്നുമില്ല. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നാണ് ഒരാൾ നടി meera nandhanന് പിന്തുണ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എഴുതിയിരിക്കുന്നത്. വളരെ പെട്ടെന്നാണ് ഈ പോസ്റ്റ് വൈറലായി മാറിയതും.